ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ഫേസ് ചെയ്ത ഒരു സ്റ്റോറി ആയിട്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. അപ്പം ഞാൻ മുംബൈയിലായിരുന്ന സമയത്തായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഞാനവിടെ ഒരു വളരെ ചെറിയൊരു എനിക്ക് തോന്നുന്നൊരു 15 കുട്ടികളിൽ താഴെയുള്ള ഒരു സ്പെഷ്യൽ സ്കൂളിൽ ഞാൻ ജോലി ചെയ്യുമായിരുന്നു. അപ്പം അവിടെ വേറെ സ്പെഷ്യൽ എഡ്യൂക്കേറ്റേഴ്സ് ആരും തന്നെ ഇല്ലാതിരുന്നതുകൊണ്ട് ഞാനാണ് സ്പെഷ്യൽ എഡ്യൂക്കേറ്റർ ഇൻചാർജായിട്ട് അവിടെ നിന്നിരുന്നത്. അപ്പം അവിടെ അവർ പാരൻസിന് വേണ്ടിയിട്ട്, പാരൻസിനല്ല കുട്ടികൾക്ക് വേണ്ടിയിട്ടൊരു പിക്നിക്ക് വെച്ചു. അപ്പം അവർ പറയുന്നത് വർഷങ്ങളായിട്ട് അവർ കുട്ടികളുടെ ഒപ്പം പാരൻസിനെ കൂടെ കൊണ്ടുപോകും. അപ്പം ഞാൻ പറഞ്ഞു അത് പറ്റില്ല. കാരണം എന്ന് വെച്ചാൽ നമ്മൾ കുട്ടികളെ ഇൻഡിപെൻഡൻ്റ് ആക്കുക എന്നുള്ളതാണ് നമ്മളുടെ ഉദ്ദേശം. അപ്പോൾ പാരൻസ് ഇല്ലാണ്ട് എപ്പോഴും പാരൻസിനെ കൂട്ടി പോയി കഴിഞ്ഞാൽ കുട്ടികൾക്കതൊരു ഇൻഡിപെൻഡൻ്റ് ആവില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പാരൻസിനെ മാറ്റി നിർത്തിയിട്ട് കുട്ടികളെ മാത്രം നമുക്ക് കൊണ്ടുപോകാം. അപ്പം അതിൽ ഒരു ടീച്ചർ എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ടീച്ചറെ, മാം ഈ കുട്ടീനെ കണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ആ അവർ വിളിക്കാൻ വരുന്ന അവരുടെ സ്വന്തം അമ്മയല്ല കേട്ടോ എന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു അതെന്താ അവർക്ക് എന്താ പറ്റിയത്? പറഞ്ഞു, ഇവരുടെ ഈ കുഞ്ഞിൻ്റെ അമ്മ മരിച്ചുപോയി. അപ്പം ഇത് ഈ കുഞ്ഞിങ്ങനെയാണ് എന്നറിഞ്ഞപ്പോൾ ഇതിൻ്റെ അച്ഛൻ അമ്മയെ ഉപേക്ഷിച്ച് പോയി. അപ്പം അമ്മ അവരുടെ വീട്ടിലേക്ക് പോന്നു. അമ്മയ്ക്ക് എന്തോ അസുഖം വന്ന് പെട്ടെന്ന് തന്നെ അമ്മ മരിച്ചു. അപ്പം ഇനി ഇവർക്ക് ഗ്രാൻഡ് പാരൻസ് ഒന്നുമില്ല, ഈ രണ്ട് സിസ്റ്റേഴ്സാണ് ഉള്ളത്. അപ്പോൾ ഈ സിസ്റ്റേഴ്സ് ഈ കുഞ്ഞിന് വേണ്ടി മാരേജ് ചെയ്ത് നിൽക്കുവാണ്. കാരണം ഇവർക്ക് ഈ കുഞ്ഞിനെ ഇനി ഇവരൊരു മാരേജ് ചെയ്ത് കഴിഞ്ഞാൽ ഈ കുഞ്ഞിനെ ആക്സെപ്റ്റ് ചെയ്യുന്നവരാണെന്ന് അറിയത്തില്ലല്ലോ മാരേജ് ചെയ്യുന്നവർ. അപ്പോൾ അതുകൊണ്ടുമല്ല, ഇങ്ങനൊരു കുഞ്ഞുണ്ടെങ്കിൽ അവിടെ സ്വാഭാവികമായിട്ടും മാരേജ് നടക്കില്ല. പിന്നെ എന്താ പറയുക, അവർക്ക് പുറത്തൊരു സ്ഥലത്ത് പോകാൻ പറ്റില്ല. ഒരു അമ്പലത്തിലോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു സ്ഥലത്തും ഇവർക്ക് പോകാൻ പറ്റില്ല, പിക്നിക്കിന് പോകാൻ പറ്റില്ല. എല്ലാവരും വളരെയധികം മോശമായിട്ട് നോക്കുന്നു, പല സ്ഥലങ്ങളിൽ ഇവരെ മാറ്റി നിർത്തുന്നു. അപ്പം അങ്ങനെ വളരെയധികം വിഷമിക്കുന്ന മാതാപിതാക്കളാണിവർ. അപ്പോൾ ഇതിൽ ഞാൻ പറഞ്ഞു എന്നാൽ ശരി നമുക്ക് കൊണ്ടുപോകാം. കാരണം നമ്മുടെ നാട്ടിൽ ഇങ്ങനത്തെ ഒരു ഇഷ്യൂ ഞാൻ ഫേസ് ചെയ്ത് കണ്ടിട്ടില്ല. ഇപ്പോഴത്തെ കാര്യമല്ല, ഒരു 10-12 കൊല്ലത്തിന് മുന്നേ ഉള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. ഞാൻ പറഞ്ഞു ഞാൻ നമ്മുടെ നാട്ടിലിങ്ങനെയൊന്നും കണ്ടിട്ടില്ല, പാരൻസിനെ എല്ലാത്തിനും സപ്പോർട്ട് ചെയ്യുന്ന പാരൻസിനെയാണ് ഞാൻ കണ്ടിരിക്കുന്നത്, അങ്ങനെ അത്ര ഇഷ്യൂസ് ഉള്ളതായിട്ട് കേട്ടിട്ടില്ല എന്ന് ഞാൻ പറഞ്ഞു. അന്ന് വൈകുന്നേരം ഒരു പാരൻ്റ് എൻ്റെ അടുത്ത് വന്നിട്ട് എന്നോട് പറഞ്ഞു, ഞാനിപ്പോഴും അവരെ ഓർക്കുന്നുണ്ട്, ആ ഡ്രസ്സിങ്ങും കാര്യങ്ങളും കണ്ട നല്ല സ്റ്റൈല്, ജീൻസും ടോപ്പൊക്കെ ഇട്ട് നല്ല സ്റ്റൈലിൽ വരുന്ന, നല്ല മേക്കപ്പൊക്കെ ഇട്ട് നന്നായിട്ട് വരുന്നൊരു സ്ത്രീ. അപ്പം നന്നായിട്ടവർ സംസാരിക്കുകയും ചെയ്യും. അപ്പം ഞാൻ പറഞ്ഞു, എന്താ നമ്മൾ പിക്നിക്കിനൊക്കെ പോവല്ലേ എന്ന് ചോദിച്ചപ്പം അപ്പോൾ എന്നോട് അവർ പറഞ്ഞു, മാമിനറിയോ, എനിക്ക് ഇവിടെ വന്ന് നിങ്ങളുടെ കൂട്ടത്തിൽ കൂടുമ്പോഴുള്ള സന്തോഷമേ ഉള്ളൂ, അത് കഴിഞ്ഞാൽ എനിക്ക് ഈ പറഞ്ഞതൊന്നുമില്ല. ഞാൻ എൻ്റെ മകൻ ഇങ്ങനെയാണ് എന്നറിഞ്ഞ നിമിഷം തൊട്ട് ഇനി എന്താ പറയുക, ഞാൻ മരിച്ചു പോയാൽ എൻ്റെ കുഞ്ഞിനെ ആര് നോക്കും എന്നുള്ള ചിന്തയിലാണ് എൻ്റെ ജീവിതം മുന്നോട്ട് പോകുന്നത്. എനിക്ക് മരിച്ചാൽ പോലും സമാധാനം കിട്ടുമെന്ന് തോന്നുന്നില്ല. എൻ്റെ അവസ്ഥ ഞാൻ അങ്ങനെയാണ് പോകുന്നത്. ഞാനും എൻ്റെ ഭർത്താവും മറ്റുള്ളവരുടെ മുന്നിൽ ചിരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. സത്യത്തിൽ എനിക്ക് ഈ അമ്മയോട് എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. പോട്ടെ, ഇത് മാറുമെന്ന് എനിക്ക് പറയാൻ പറ്റുമോ? ഇതെല്ലാം ശരിയായി നിങ്ങളുടെ കുഞ്ഞ് ഒരു വണ്ടർഫുള്ളാവുമെന്ന് എനിക്ക് പറയാൻ പറ്റുമോ? ഇല്ല, നമുക്കത് പറ്റത്തില്ല. നമ്മൾ എന്താ പറയുക, നിസ്സഹായരാവുന്ന അവസ്ഥയാണ്. നമുക്കിവിടെ പൈസ നമ്മുടെ മുന്നിലൊന്നുമല്ല, സൗന്ദര്യം ഒന്നുമല്ല. എന്താ പറയുക, നമുക്ക് എത്ര കോണ്ടാക്ട്സ് ഉണ്ടായാലും നമ്മുടെ ലൈഫിൽ എന്തൊക്കെ ഉണ്ടായാലും ഈ ഒരു കേസിൻ്റെ മുന്നിൽ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള അവസ്ഥകൾ നമ്മുടെ മുന്നിൽ വരുമ്പോൾ നമ്മൾ വട്ടപൂജ്യമായി പോകും. നമ്മുടെ ഒരു പള്ളിയിലൊരു ഫാദർ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, ബ്ലഡ് ഡൊണേഷൻ മുന്നിൽ, ബ്ലഡ് ഡൊണേഷൻ കൊടുക്കുന്ന അവിടെ നമ്മൾ പോയി നിൽക്കുമ്പോൾ ആ ക്യാമ്പിൻ്റെ മുന്നിൽ അവിടെ പൈസ ഒന്നുമല്ല, അവിടെ ബ്ലഡ് തന്നെ വേണം. അവിടെ പകരം വയ്ക്കാൻ നമുക്കൊന്നും ആവില്ല. ഈ വീഡിയോ എങ്ങനെ അവസാനിപ്പിക്കണമെന്ന് എനിക്കറിയില്ല. പറഞ്ഞു വന്നപ്പോൾ കുറേ കാര്യങ്ങൾ പറയണമെന്ന് വിചാരിച്ചു, പക്ഷേ എങ്ങും എങ്ങും എത്തിയില്ല. ഇപ്പോഴും ആ അമ്മയാണ് എൻ്റെ കൺമുന്നിലുള്ളത്. നിർത്തട്ടെ. Thank you.